ഈശോയിലേറ്റവും സ്നേഹമുള്ളവരെ, മൃഗങ്ങൾക്ക് ആത്മാവുണ്ടോ? അല്ലെങ്കിൽ ഒരു മൃഗം മരിച്ചു കഴിയുമ്പോൾ അതിൻ്റെ അവസ്ഥ എന്തായിരിക്കും? ചിലർ ഈ അടുത്ത ദിവസങ്ങളിൽ എന്നോട് ചോദിച്ച ഒരു ചോദ്യമാണ്. തീർച്ചയായിട്ടും വളരെ യുക്തിപരമായിട്ടുള്ള ഒരു ചോദ്യമാണത്. ഇതേക്കുറിച്ച് ബൈബിൾ പണ്ഡിതന്മാർ, പ്രത്യേകിച്ചും സഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വേദപാരംഗതനും വിശുദ്ധനുമായ വിശുദ്ധ തോമസ് അക്വിനാസ് എന്താണ് പറയുന്നത് എന്ന് നോക്കാം. വിശുദ്ധ തോമസ് അക്വിനാസിൻ്റെ അഭിപ്രായത്തിൽ ജീവനുള്ള എല്ലാ ജീവികൾക്കും ആത്മാവുണ്ട്. എന്നാൽ ഈ ആത്മാവിൻ്റെ അവസ്ഥ മനുഷ്യാത്മാവിൽ നിന്ന് തീർത്തും വ്യത്യസ്തമാണ്. ജീവനുള്ള എല്ലാ ജീവികൾക്കും എന്ന് പറയുമ്പോൾ സസ്യങ്ങൾക്ക്, മൃഗങ്ങൾക്ക്, മനുഷ്യർക്ക് എല്ലാം ആത്മാവുണ്ട്. സസ്യങ്ങളുടെ ആത്മാവ്, അതിനെ വെജിറ്റേറ്റീവ് സോൾ എന്നാണ് പറയുക. അതായത് അവയ്ക്ക് വളരാനും അവയ്ക്ക് പ്രത്യുൽപാദനം നടത്താനും ആ ആത്മാവ് വഴിയായിട്ട് അതിന് സാധിക്കുന്നു. എന്നാൽ മൃഗങ്ങൾക്ക് അതിനേക്കാൾ കുറച്ചുകൂടി ഉയർന്ന ഒരു ആത്മാവിൻ്റെ തലമാണ്. അതിനെ സെൻസിറ്റീവ് സോൾ എന്ന് പറയുന്നു. അതായത് അവയ്ക്ക് വളരുകയും സന്താനോൽപാദനവും കൂടാതെ അവയ്ക്ക് ഇമോഷൻസ് അല്ലെങ്കിൽ വികാരങ്ങളുടെ ഒരു തലം കൂടി ആത്മാവിനുണ്ട്. എന്നാൽ സസ്യങ്ങൾക്കോ മൃഗങ്ങൾക്കോ ഒന്നുമില്ലാത്ത മറ്റൊരു ആത്മാവാണ് അല്ലെങ്കിൽ ആത്മാവിൻ്റെ അവസ്ഥയാണ് മനുഷ്യനുള്ളത്. മനുഷ്യന് ഒരു റാഷണൽ സോൾ ആണ് എന്നാണ് പറയുക. അതായത് റാഷണൽ സോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യന് ചിന്തിക്കാനും അതനുസരിച്ച് സ്വാതന്ത്ര്യത്തോടും ഇച്ഛാശക്തിയോടും കൂടെ തീരുമാനം എടുക്കാനും മനുഷ്യൻ്റെ ആത്മാവിന് കഴിവുണ്ട്. ഈ റാഷണൽ സോള് സസ്യങ്ങൾക്കോ മൃഗങ്ങൾക്കോ ഇല്ല. അതുകൊണ്ട് അവ സ്വാതന്ത്ര്യത്തോടുകൂടി അവയുടെ ഇച്ഛാശക്തിയും ബുദ്ധിശക്തിയുമെല്ലാം ഉപയോഗിച്ച് സ്വതന്ത്രമായി ഒരു തീരുമാനവും എടുക്കുന്നില്ല. അവ അവയുടെ ജന്മത്തിൽ തന്നെ ദൈവം പ്രോഗ്രാം ചെയ്തു വച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നു. അതുകൊണ്ട് നന്മ തിന്മകൾ സസ്യങ്ങൾക്കോ മൃഗങ്ങൾക്കോ അല്ലെങ്കിൽ അവയുടെ ആത്മാക്കൾക്കോ ബാധകമല്ല. അതുകൊണ്ട് തന്നെ അവ മരിക്കുമ്പോൾ വേദ പണ്ഡിതന്മാരുടെ അഭിപ്രായപ്രകാരം ആ സസ്യങ്ങളും മൃഗങ്ങളും നശിക്കുമ്പോൾ അവരുടെ ആത്മാക്കളും നശിക്കുന്നതാണ്. മനുഷ്യാത്മാവിനെ പോലെ ഈ ജീവികളുടെ ആത്മാക്കൾക്ക് ഒരു വിധിയില്ല. കാരണം നന്മയോ തിന്മയോ തിരഞ്ഞെടുക്കാൻ സ്വാതന്ത്ര്യമുള്ളപ്പോൾ മാത്രമേ വിധിയുടെ ആവശ്യമുള്ളൂ. അവർക്ക് സ്വാതന്ത്ര്യമില്ല. അവരെ സൃഷ്ടിയുടെ ആരംഭത്തിൽ എങ്ങനെയാണോ ഇന്നും അങ്ങനെ തന്നെയാണ്. നമുക്കറിയാം, പട്ടിക്കും പൂച്ചയ്ക്കും ഒന്നും ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ട് യാതൊരുവിധ മാറ്റവും വന്നിട്ടില്ല. അവർ പ്രകൃതിയിൽ ആരംഭത്തിലേ ജീവിക്കുന്നു, ഇപ്പോഴും അതുപോലെ തന്നെ ജീവിക്കുന്നു. എന്നാൽ മനുഷ്യൻ അങ്ങനെയല്ല. മനുഷ്യൻ്റെ ആത്മാവിനെ ദൈവം സൃഷ്ടിച്ച വ്യത്യസ്ത രീതിയിലാണ്. മനുഷ്യൻ്റെ ആത്മാവിനെ മാത്രമാണ് വചനപ്രകാരം ദൈവം തൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചത്. മനുഷ്യനെയാണ് ഈ സൃഷ്ടപ്രപഞ്ചം നിയന്ത്രിക്കാനും അതിനെ പരിപാലിക്കാനും ദൈവം നിയമിച്ചാക്കിയത് ഏദൻ തോട്ടത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ മനുഷ്യാത്മാവ് ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ്. മനുഷ്യാത്മാവാണ് ദൈവത്തെ അന്വേഷിക്കുക. പള്ളികളും അമ്പലങ്ങളും മുനാരങ്ങളും മസ്ജിദുകളെല്ലാം നിർമ്മിക്കുന്നത് മനുഷ്യരാണല്ലോ. മറ്റ് ജീവികൾക്ക് ദൈവത്തെ അന്വേഷിച്ചു പോകേണ്ട ഈ ആവശ്യമൊന്നുമില്ല. കാരണം അവർ ദൈവത്തിൻ്റെ ഛായയും സാദൃശ്യവുമല്ല എന്നതുകൊണ്ട് തന്നെ. അപ്പോൾ ഈ മനുഷ്യാത്മാവ് വ്യത്യസ്തമാണ്, പ്രത്യേകതയുള്ളതാണ്. അത് ദൈവം നൽകിയിരിക്കുന്ന മനുഷ്യാത്മാവിന് നൽകിയിരിക്കുന്ന ഒരു പ്രത്യേക അവസ്ഥയാണ്. അതിന് പൂർണ്ണമായിട്ടുള്ള മനുഷ്യാത്മാവിന് പൂർണ്ണമായിട്ടുള്ള സ്വാതന്ത്ര്യവും സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കാനുള്ള അവസ്ഥയും മനുഷ്യാത്മാവിന് ഉണ്ട്. അപ്പോൾ അതനുസരിച്ച് മനുഷ്യാത്മാവിന് അതിൻ്റെ ഭരണശേഷം ഒരു വിധിയുണ്ട്. ആ വിധി അനുസരിച്ച് അതിന് സ്വർഗമോ നരകമോ ശുദ്ധീകരണ സ്ഥലമോ എല്ലാം ലഭിക്കും. മാത്രവുമല്ല, വചനപ്രകാരം അവസാന വിധിയിൽ മനുഷ്യാത്മാവ് പുനരുദ്ധാനം ചെയ്യുകയും ചെയ്യും. ശരീരവുമായി ചേർന്ന് അവസാന വിധിയിൽ പുനരുദ്ധാനം ചെയ്യും. അപ്പോഴൊരു ചോദ്യം വരാം, നമ്മുടെ മൃഗങ്ങൾ അവരും പുനരുദ്ധാനം ചെയ്യുമോ? ചിലർ പറയുന്നു അവർക്ക് ആത്മാവ് മരണശേഷം ആ നിമിഷം തന്നെ നശിച്ചു പോകുന്നതുകൊണ്ട് വീണ്ടും ഒരു പുനരുദ്ധാനം ഇല്ല എന്ന് പറയുന്നവരുണ്ട്. എന്നാൽ അത് സംഭവിക്കാം, ദൈവത്തിനെല്ലാം സാധ്യമാണ് എന്ന് പറയുന്നവരുമുണ്ട്. മാത്രവുമല്ല, ഏശയ്യായുടെ പുസ്തകം 65-ാം അധ്യായം അതിൻ്റെ 25 മുതലുള്ള വാക്യങ്ങളിൽ പുതിയ ആകാശത്തെയും ഭൂമിയെയും കുറിച്ച് പറയുമ്പോൾ അവിടെ എങ്ങനെയാ പറയുക? ചെന്നായും കുഞ്ഞാടും ഒരുമിച്ച് മെയ്യും, സിംഹം കാളയെപ്പോലെ പുല്ല് തിന്നും, പാമ്പ് പൊടി തിന്നും, എൻ്റെ വിശുദ്ധ നഗരിയിൽ യാതൊരുവിധ ഉപദ്രവവും ഉണ്ടായിരിക്കുകയില്ല എന്നെല്ലാം വചനം പറയുന്നുണ്ട്. എന്നാൽ പലരും പറയുന്നത് ഇതിനെ ആലങ്കാരിക അർത്ഥത്തിൽ, അതിൻ്റെ വാച്യാർത്ഥത്തിലല്ല, ആലങ്കാരിക അർത്ഥത്തിൽ എടുക്കണം. അതിൻ്റെ അർത്ഥം അവിടെ സിംഹവും ചെന്നായും ആടുമെല്ലാം ഉണ്ട് എന്നല്ല എന്നും വ്യാഖ്യാനിക്കുന്നുണ്ട്. വെളിപാട് പുസ്തകം 21-ാം അധ്യായത്തിലും പുതിയ ആകാശവും പുതിയ ഭൂമിയും വരുന്നുണ്ട്. മാത്രവുമല്ല, ആത്മാക്കൾക്ക് മൃഗങ്ങളുടെയും അല്ലെങ്കിൽ സസ്യങ്ങളുമെല്ലാം പുനർജനിക്കും എന്ന് പറയുന്നൊരു കാര്യം, പുതിയ ആകാശവും പുതിയ ഭൂമിയും ആകുമ്പോൾ അവിടെ കേവലം മനുഷ്യർ മാത്രമല്ല, ഈ ഭൂമിയിൽ സകല ജീവജാലങ്ങളും ഉള്ളതുപോലെ പുതിയ ആകാശത്തിലും പുതിയ ഭൂമിയിലും പുതുക്കപ്പെട്ടവരായി നാം വരുമ്പോൾ അവിടെ നമ്മുടെ ജീവജാലങ്ങളും അവിടെ ഉണ്ടാകും എന്ന് പറയുന്ന ഒരു വിഭാഗവും ഈ കൂട്ടത്തിൽ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മാത്രമല്ല, ഏദൻ തോട്ടത്തിൽ മനുഷ്യർ മാത്രമല്ലായിരുന്നു, സകല ജീവജാലങ്ങളും ആ പറുദീസ എന്ന് പറയുന്ന ഏദൻ തോട്ടത്തിൽ ഉണ്ടായിരുന്നു എന്നതും അവർ ചൂണ്ടിക്കാട്ടുന്നു. മാത്രവുമല്ല, വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം അതിൻ്റെ 20 മുതലുള്ള വാക്യങ്ങളിൽ പൗലോസ് ശ്ലീഹ പറയുക, സകല സൃഷ്ടികളും, മനുഷ്യർ മാത്രമല്ല സകല സൃഷ്ടികളും നെടുവീർപ്പിട്ട് പുതിയ ആകാശത്തിനും ഭൂമിക്കുമായി ഈ ജീർണ ശരീരം വിട്ട് പുതുക്കപ്പെട്ട ശരീരത്തിനായി സകല സൃഷ്ടികളും കാത്തിരിക്കുന്നു എന്ന ഒരു സന്ദേശം റോമക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം അതിൻ്റെ 20 മുതലുള്ള വാക്യങ്ങളിൽ കാണാൻ സാധിക്കും. സകല സൃഷ്ടികളും നെടുവീർപ്പിടുന്നു, അവരോട് കൂടെ സകല സൃഷ്ടികളോടും കൂടെ നമ്മളും നെടുവീർപ്പിടുന്നു എന്നാണ് പൗലോസ് ശ്ലീഹ അവിടെ പറയുക. അപ്പോൾ ഈ വാക്യങ്ങൾ എടുത്തിട്ട് സസ്യങ്ങൾക്കും അതുപോലെ തന്നെ മൃഗങ്ങൾക്കുമെല്ലാം ഒരു പുനർജനിക്കപ്പെട്ട ശരീരം ലഭിക്കും എന്ന് പറയുന്ന ദൈവശാസ്ത്രജ്ഞന്മാരുമുണ്ട്. എങ്കിലും സഭ ഇതിനെ കുറിച്ച് അടിസ്ഥാനപരമായി യാതൊന്നും പഠിപ്പിക്കുന്നില്ല. സഭയുടെ ഔദ്യോഗികമായിട്ടുള്ള പഠനങ്ങൾ ഇതിനെക്കുറിച്ചില്ല. പക്ഷേ ദൈവശാസ്ത്രജ്ഞന്മാർ പറയുന്ന പ്രകാരം സസ്യങ്ങൾക്കും മൃഗങ്ങൾക്കും ജീവനുള്ള എല്ലാ ജീവികൾക്കും ആത്മാവുണ്ട്. അവയുടെ ശരീരവും ആത്മാവും തമ്മിൽ വേർപെടുമ്പോൾ അവയ്ക്ക് മരണം സംഭവിക്കുന്നു. എന്നാൽ മരിച്ച അവസ്ഥയിൽ സസ്യങ്ങളുടെയും മൃഗങ്ങളുടെയും എല്ലാം ആത്മാവ്, മനുഷ്യരൊഴികെ മറ്റ് എല്ലാ ജീവികളുടെയും ആത്മാവ്, അവയ്ക്ക് വിധിയില്ല. അവർ ആ മരിക്കുന്ന നിമിഷം തന്നെ അത് അസ്തമിക്കുന്നതാണ്. എന്നാൽ മനുഷ്യാത്മാവ് സ്വാതന്ത്ര്യവും തീരുമാനങ്ങൾ എടുക്കാനുള്ള ഇച്ഛാശക്തിയും അതുപോലെ തന്നെ ചിന്താശക്തിയും എല്ലാം ഉള്ളതുകൊണ്ട് മനുഷ്യാത്മാവ് ചെയ്ത ഓരോ കാര്യങ്ങൾക്കും മനുഷ്യാത്മാവിന് തന്നെ ഉത്തരവാദിത്വമുണ്ട്. എന്നാൽ മൃഗങ്ങൾക്ക് അല്ലെങ്കിൽ സസ്യങ്ങൾക്കൊന്നും ഉത്തരവാദിത്തം ഇല്ല. അതുകൊണ്ട് അവയ്ക്ക് വിധിയുമില്ല. മനുഷ്യാത്മാവിന് വിധിയുണ്ട് എന്നാണ് ഔദ്യോഗികമായിട്ട് ദൈവശാസ്ത്രജ്ഞന്മാർ പൊതുവെ പറയുക. കാര്യങ്ങൾ മനസ്സിലായി എന്ന് കരുതുന്നു. അറിയാത്ത മറ്റുള്ളവരോടും പറയുക, ഷെയർ ചെയ്യുക. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.